Guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കിടിലം വീഡിയോ ആണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ നാളായിട്ട് എക്സ്പെക്ട് ചെയ്ത് മുമ്പേ കോയിൻ സേവ് ചെയ്ത് വെച്ചിട്ട് വരാഞ്ഞിട്ട് ലാസ്റ്റ് വെറുതെ കോയിൻ പൊട്ടിച്ചിട്ടുണ്ട് ഈ ഒരു പാക്ക് അല്ല ഈ ഒരു പ്ലെയറിന് വേണ്ടി. അപ്പം ഇപ്പം അങ്ങനെ കോയിൻ സേവ് ഒന്നും ഉണ്ടായില്ല. പക്ഷേ ഈ ഒരു പ്ലെയർ വന്നപ്പോൾ എൻ്റെ അടുത്ത് 450 കോയിൻ കിടപ്പുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ ബെക്കാമാണ്. ബെക്കാമിന് എൻ്റെ ഫേവറേറ്റ് പ്ലെയർ പെസ്സിലായാലും ഈ ഫുട്ബോളിലായാലും. കാരണം ക്രോസിങ് ഒന്നും പറയാനില്ല ഗൈസ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക ഗൈസ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും ഗൈസ്. നിങ്ങൾക്ക് ബെക്കാമിനെ കിട്ടിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തിട്ടോ. ഫസ്റ്റ് ട്രയലൊക്കെ കിട്ടിയെങ്കിൽ. ഓക്കെ, റിവാൾഡോ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ സ്പാനിഷ് ലീഗ് മിഡ്ഫീൽഡേഴ്സാണെന്ന് തോന്നുന്നില്ലേ, എനിക്കറിയൂല, നോക്കണം. ഓക്കെ, റിവാൾഡോ എന്ന് പറയുമ്പോൾ ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കർ, അത്യാവശ്യം എത്ര 100 റേറ്റിങ്ങോ അത്രയും പോവില്ലേ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസക്ക മെൻഡേറ്റ അങ്ങനെ എന്തോ ഒരു പ്ലെയറും കൂടി വന്നിട്ടുണ്ട്. റൈറ്റ് മിഡ്ഫീൽഡറാണ്. അത്യാവശ്യം നല്ല പാസിങ്ങും ball control, dribbling, tight position, low passing ഒക്കെ, ഡബിൾ ടച്ച് സ്കില്ലൊക്കെ, പിൻ പോയിന്റ് ക്രോസിംഗ് ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു കാർഡിൻ്റെ എക്സ്പെക്റ്റേഷൻ. പക്ഷെ വന്നപ്പോൾ ഉണ്ടായൊരു ശോകം എന്ന് പറയുമ്പോൾ ഓർക്കസ്ട്രേറ്ററാണ്. ഞാൻ സത്യമായിട്ടും വിചാരിച്ചത് ക്രോസ് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ളൊരു ബെക്കാമിനാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. അതിന് വേണ്ടി തന്നെയാണ് കുറേ പേര് വെയിറ്റ് ചെയ്തതും. കാരണം ക്രോസ് സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, ബെക്കാമിൻ്റെ അത്രയും കേളുള്ളൊരു പ്ലെയർ വേറെ ഇല്ല. കർവ് ചെയ്യിപ്പിക്കാൻ പറ്റിയാലും പാസിങ് ത്രൂ ഒക്കെ തള്ളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിസാരമല്ല. പക്ഷെ അതിനൊക്കെ ബെക്കാമിന് സ്പെഷ്യലായിട്ടൊരു ബഗ്, ഒരു ഗ്ലിച്ചി ക്രോസിംഗ് ഉള്ളൊരു പ്ലെയറും കൂടിയാണ് ബെക്കാം. പക്ഷേ ഇതിനകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളിപ്പിച്ച് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ എങ്ങനെ ഉണ്ടെന്നുള്ളൊരു കാര്യം. പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയൻ പ്രകാരം മിഡ്ഫീൽഡിൽ നല്ലൊരു പാസിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്ലെയറിൽ നിന്ന് കിട്ടും. ക്രോസിംഗ് ഉണ്ടാവും, നമ്മളത് കളിപ്പിക്കുന്ന രീതി പോലെ ഇരിക്കും. പക്ഷേ മിക്ക ടൈമിലും മിഡ്ഫീൽഡിലായിരിക്കും കളി നടക്കാൻ ചാൻസ്. ഒരു ഓർക്കസ്ട്രേറ്റർ പ്ലേ സ്റ്റൈൽ ആയതുകൊണ്ട് തന്നെ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പവറായിട്ട് റൈറ്റ് മിഡിലങ്ങോട്ട് ഇടാം, എന്നിട്ട് റൺ ചെയ്യിപ്പിക്കുക, ക്രോസ് ചെയ്യിപ്പിക്കുക, പെനാൽറ്റി. ഓക്കെ, ക്രോസ് സ്പെഷ്യലിസ്റ്റ് വരണമെന്നായിരുന്നു പ്രതീക്ഷ, പക്ഷെ വന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ മറ്റേ പ്ലെയറെ കണ്ടത് മോഡ്രിച്ചാന്ന് വിചാരിച്ചത്. ഏത് നമ്മുടെ ഗൈസക്ക എന്ന് പറഞ്ഞൊരു പ്ലെയർ റൈറ്റ് മിഡ്. സത്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. ഓക്കെ, പറയുമ്പോൾ മോഡ്രിച്ച് ഉണ്ട് ഗൈസ്. സത്യം പറഞ്ഞാൽ ഉള്ള അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെക്കാമിൻ്റെ എബിലിറ്റിയും കാര്യങ്ങളും നേരെ ഈ ഒരു പ്ലെയറിനടുത്ത് റൈറ്റ് മിഡ് കളിപ്പിക്കാൻ പറ്റിയൊരു രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ വന്നപ്പോൾ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി റൈറ്റ് മിഡ് ബെക്കാമിന് കൊടുക്കേണ്ടി വരുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ അടുത്തൊരു 450 കോയിനുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും കോയിൻ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു മൈൻഡ് സെറ്റിൽ ഞാൻ പറയാം, ഞാൻ 100 കോയിനോ 400 കോയിനോ വെച്ചിട്ട് ഇതിനകത്തുനിന്ന് ഒരൊറ്റ പ്ലെയർ കിട്ടൂല. ഹൈലൈറ്റൊക്കെ അടിച്ചടിച്ച് എനിക്ക് ഹൈലൈറ്റ് അടിച്ചിട്ടുണ്ട് കുറച്ച് ടൈമിൽ. അപ്പോൾ ഒറ്റ പ്ലെയറെ കിട്ടില്ല. ആ കോയിനും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല പ്ലെയർ ഓഫ് the വീക്കിനകത്ത് കിടിലൻ കാർഡുകൾ ഇനി വരാൻ വെയിറ്റ് ചെയ്യണം. നെക്സ്റ്റ് പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഒരു കാർഡ് ഉണ്ട് ഗൈസ്. അത് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാർഡും കൂടിയാണ്. ഓക്കെ, അപ്പം കോയിൻ സ്പെൻഡ് ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും ഷോർട്സ് പോലെ ഒരു കോയിൻ സ്പെൻഡ് ചെയ്യണ ചെറിയൊരു വീഡിയോ ഇറക്കാം. എന്തായാലും ഫുൾ കോയിൻ ഒന്നും ഇതിനകത്ത് ഞാൻ എന്തായാലും സ്പെൻഡ് ചെയ്യൂല, കാരണം ആകെ 400ഒക്കെ കിട്ടണുള്ളൂ. അത് വല്ലപ്പോഴൊക്കെ വല്ലതും കളിച്ച് കിട്ടിയാൽ കിട്ടി. ഓക്കെ, ബെക്കാമിന് വേണ്ടി നമുക്ക് എത്ര കോയിൻ വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം. പക്ഷേ ഫണ്ടൊന്നും പൊട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ സേവൊക്കെ അടിച്ച് വെച്ചിട്ട് അങ്ങനെ ചെയ്താൽ മതി. പിന്നെന്ന് വെച്ചാൽ നോർമൽ പ്ലെയർ ആണെങ്കിൽ ഗെയിം പ്ലേ ഇമ്പ്രൂവ് ചെയ്യാൻ നല്ലതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലെയർ ഓഫ് the വീക്കിൻ്റെ പാക്കിനകത്ത് കറക്ക 3 ട്രൈ ഉണ്ടാവും. അങ്ങനെ കിടിലം പ്ലെയേഴ്സിനെ കിട്ടാൻ ലക്കിനനുസരിച്ച് കിട്ടും. അത് വെച്ച് കളിക്കുക, ഞാൻ അത്രയും പറയുള്ളൂ. ഇപ്പോൾ വന്നാൽ ഡിബ്രൂയിനോടൊക്കെ റേറ്റിംഗ് കിട്ടിയവർക്ക് അറിയാൻ പറ്റും ഗൈസ്. അപ്പോൾ നൈസായിട്ട് പ്ലെയർ ഓഫ് the വീക്കൊക്കെ കറക്കി നമ്മൾ നല്ലൊരു ഗെയിം പ്ലേ സെറ്റ് ചെയ്യാൻ നോക്കിയാൽ മതി. അല്ലാണ്ട് ഇതിനകത്തൊന്നും ഇട്ട് കറക്കാൻ നിൽക്കണ്ടെന്നേ ഞാൻ പറയുള്ളൂ. എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് പറയാം.